അപ്പോൾ നിങ്ങളാരെങ്കിലും അറിഞ്ഞോ, കോൺഗ്രസ് അവസാനം കേന്ദ്രത്തെ അംഗീകരിച്ചു. അങ്ങനെ പിണറായിയുടെ നവകേരളവും പൊളിഞ്ഞു, ബാലഗോപാലിന്റെ കള്ളത്തരങ്ങളും പൊളിഞ്ഞു. നമസ്കാരം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലും കേന്ദ്രത്തിലും കോൺഗ്രസ് പ്രതിപക്ഷത്തിരുന്നാൽ കേരളത്തിലെ ദുരിതം ഒരിക്കലും മാറില്ല എന്നുള്ളതാണ്. അതിൻ്റെ കെടുതികളാണ് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അപ്പോൾ അതിനുള്ള പരിഹാരം എന്താണ് എന്ന് നിങ്ങൾ ചോദിക്കും. 2024-ലും NDA തന്നെ കേന്ദ്രത്തിൽ ഭരണത്തിൽ വരും എന്ന് ഉറപ്പായ സ്ഥിതിക്ക് നടപടിയുള്ള ഒരു പരിഹാരം എന്ന് പറയാവുന്നത് കേരളത്തിൽ കോൺഗ്രസ് ഭരണത്തിൽ വരിക, BJPക്ക് കുറച്ചധികം സീറ്റുകൾ ലഭിക്കുക എന്നുള്ളത് മാത്രമാണ്. അതായത് ഒരു തൂക്ക് മന്ത്രിസഭ. ഞാനിങ്ങനെ പറയാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അടുത്ത കാലത്ത് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, nirmala sitharaman, അതായത് കേന്ദ്ര ധനമന്ത്രി എന്ന് പറയുന്നത് കേരളത്തിലെത്തി കേരളത്തിന് പണം കൊടുക്കാനുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് കുറെ കണക്കുകൾ നിരത്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചിട്ട് പോയി. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച MP tn prathapan പാർലമെന്റിൽ, അതായത് ലോക്സഭയിൽ കേരളത്തിന് കിട്ടാനുള്ള പണത്തെക്കുറിച്ച് ചോദ്യം ഉന്നയിക്കുകയും ചെയ്തു. അതിൽ നമ്മുടെ കേരള രാജാവും പരിവാരങ്ങളും കാരണമായിട്ട് പറഞ്ഞത്, navakerala sadas ആരംഭിച്ചതോടെ സർക്കാർ ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി എന്ത്, കേന്ദ്രം പണം തരാത്തതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം എന്നും അതിൽ വിറളി പൂണ്ടിട്ടാണ് nirmala sitharaman കേരളത്തിലേക്ക് ക്യാപ്സൂളുമായി ഓടിയെത്തിയത് എന്നുമായിട്ടായിരുന്നു ആ ഒരു ക്യാപ്സൂൾ എന്ന് പറയുന്നത്. TN പ്രതാപനെയും പിണറായിയും കൂട്ടരും പരിഹസിച്ചു. അതായത് navakerala sadas ആരംഭിച്ചതോടെ മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വന്ന സാഹചര്യത്തിൽ BJPയുമായി അവിശുദ്ധ കൂട്ടുകെട്ടിലായിരുന്ന കോൺഗ്രസ് നടത്തുന്ന മുഖം രക്ഷിക്കാനുള്ള ഒരു പ്രഹസനം മാത്രമാണ് പ്രതാപന്റേത് എന്നായിരുന്നു ക്യാപ്സൂൾ. ഒപ്പം കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടാനുണ്ട് എന്ന് കോൺഗ്രസ് സമ്മതിച്ചു എന്നും ഒരൊറ്റ തള്ള്. അതിനിടയ്ക്ക് john brittas രാജ്യസഭയിൽ കിടിലം പ്രസംഗം നടത്തി എന്ന് nirmala sitharaman മലർത്തിയടിച്ചു എന്നും അവർക്ക് ഉത്തരം മുട്ടിപ്പോയി എന്നുമൊക്കെ പറഞ്ഞ് സൈബർ സഖാക്കളുടെ വേറെ തള്ളും. പക്ഷേ ഈ സത്യം പുറത്തു വന്നതോടു കൂടിയിട്ട് pinarayi vijayanന്റെ ചതിയും ധൂർത്തും ഒപ്പം ബാലഗോപാൽ എന്ന് പറയുന്ന വാ തുറന്ന രാജാവിന് വേണ്ടി പച്ചക്കള്ളം മാത്രം പറയുന്ന നമ്മുടെ ധനമന്ത്രിയുടെയും എല്ലാ ക്യാപ്സൂളുകളും ചീറ്റിപ്പോയിരിക്കുന്നു എന്ന് തന്നെ പറയാം. സത്യത്തില് ഈ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ഒരൊറ്റ കത്താണ്. അതായത് കേരളത്തിന് കിട്ടാനുള്ള 60,000 കോടി ഉടൻ നൽകണം എന്നും പറഞ്ഞ് നമ്മുടെ സർക്കാർ ഒരു കത്ത് റെഡിയാക്കി. എന്നിട്ട് അതിൽ കോൺഗ്രസ് MP മാരും ഒപ്പിടണം എന്നങ്ങോട്ട് പറഞ്ഞു. ഒരെണ്ണം പോലും ഒപ്പിട്ടില്ല. അപ്പോഴും സർക്കാർ അവരെ വിട്ടില്ല. കേരളത്തെ തകർക്കാൻ BJPക്കൊപ്പം കോൺഗ്രസും കൂട്ടുനിൽക്കുന്നു എന്നുള്ളതായിരുന്നു അടുത്ത ആരോപണം. സത്യത്തില് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പ്രതിസന്ധി, അതായത് കേന്ദ്രത്തിലും കേരളത്തിലും കോൺഗ്രസ് പ്രതിപക്ഷത്തിരിക്കുന്ന അവസ്ഥ, കൃത്യമായി പറഞ്ഞാൽ കേരളത്തിന് പണം കിട്ടാനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായിക്ക് ഗുണം, കിട്ടാനില്ല എന്ന് പറഞ്ഞാലോ മോദിക്ക് ഗുണം. അങ്ങനെ ചെകുത്താനും കടലിനും ഇടയിൽ എന്ന് പറയുന്ന ഒരു അവസ്ഥ, അതായിരുന്നു കോൺഗ്രസിന്റെ പ്രശ്നം. പക്ഷേ രാഷ്ട്രീയത്തെക്കാൾ നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് rajmohan unnithan എന്ന് പറയുന്ന MP. അത് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു. അതായത് നമ്മുടെ ബാലഗോപാലൻ തയ്യാറാക്കിയ കത്തിൽ 60,000 കോടി എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു MP പോലും ഈ 60,000 കോടിയുടെ കണക്ക് പാർലമെന്റിൽ ഇതുവരെ ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ തള്ളിമറിക്കുന്നത് മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒപ്പം നവകേരള സദസ്സിൽ കുറെ അടിമകളെ പിടിച്ചു നിർത്താനും ഇതേ ആയുധം പ്രയോഗിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ കോൺഗ്രസ് MP മാര് ഈ കിട്ടാനുണ്ട് എന്ന് പറയുന്ന 60,000 കോടിയുടെ കൃത്യമായിട്ടുള്ള കണക്കെവിടെ എന്ന് ചോദിച്ചു. അതായത് തെളിവെവിടെ എന്ന്, എന്നാലേ കത്തിൽ ഒപ്പിടാൻ പറ്റുള്ളൂ എന്ന് ഒരു നിബന്ധനയും വെച്ചു. അപ്പോ ബാലഗോപാലിന്റെ കയ്യിൽ കണക്കില്ല. ഏതോ ഒരു സിനിമയിൽ ശങ്കരാടി പറഞ്ഞ പോലെ ഇതാണ് ആ രേഖ. ഒടുവിൽ ഗത്യന്തരമില്ലാതെ rajmohan unnithan കുത്തി കുത്തിയുള്ള ചോദ്യങ്ങൾക്ക് മുമ്പിൽ, അതായത് മാധ്യമങ്ങളുടെ മുന്നിൽ അത് തുറന്നു പറഞ്ഞു. അതായത് ബാലഗോപാലിന് 60,000 കോടിയുടെ കണക്ക് തരാനില്ല എന്നും അതിൻ്റെ അർത്ഥം കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളതെല്ലാം കിട്ടി എന്നാണ് നാം മനസ്സിലാക്കേണ്ടത് എന്നും അദ്ദേഹം തുറന്നടിച്ചു. അപ്പോൾ ഇനി കള്ളി വെളിച്ചത്തായ സ്ഥിതിക്ക് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് പതിവ് രീതി തന്നെ ശരണം. പ്രതിച്ഛായ നഷ്ടപ്പെടുമ്പോൾ അക്രമം അഴിച്ചുവിട്ട് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുക. പിന്നെ വേറൊരു സന്തോഷ വാർത്തയും കൂടി കിട്ടിയിട്ടുണ്ട്. അതായത് കേരളത്തിന് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ചിലവിനായിട്ട് ആവശ്യം 30,000 കോടി രൂപയാണ്. പക്ഷേ ഇനി കടമെടുക്കാൻ ബാക്കിയുള്ളത് 1,875 കോടി രൂപ മാത്രം. അപ്പോൾ ജനങ്ങൾ വാഹനങ്ങളൊക്കെ വീട്ടിൽ തന്നെ വെച്ചിട്ട് പുറത്തേക്ക് നടന്നു പോയാൽ മതി, അല്ലെങ്കിൽ കൊള്ളക്കാർ കയറി പിടിക്കും. അപ്പോൾ ശരി.